ഹലോ, peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള, അതായത് അപ്കമിങ്ങിൻ്റെ കേട്ടോ. ഇന്നലെ നമ്മൾ അപ്കമിങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തില്ല. അതിന് മുന്നത്തെ ദിവസത്തെ അപ്ലോഡിംഗ് ആണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദ മാമനെ കേട്ടോ. ഗോവിന്ദ മാമൻ കൈ നിറച്ച് ഗിഫ്റ്റുമായിട്ട് കയറി വരികയാണ്. ഇത് കണ്ട ബാലമാഷ് ചോദിക്കുക, അല്ല ഗോവിന്ദ, ഇതെന്താ കൈ നിറച്ച് ഗിഫ്റ്റും കരിമ്പും ഒക്കെ ആയിട്ട് നീ വരുന്നത്? എടാ, പൊങ്കലല്ലേ, ചാരുമോളുടെ വീട്ടിൽ നിന്ന് ആരും അവളുടെ ഭാഗത്ത് നിന്ന് ഒരു ഗിഫ്റ്റും കൊണ്ടുവരാനായിട്ടില്ല. അതോർത്ത് അവൾക്കെന്നും വിഷമമുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ചാരുമോളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചാരുവും ആകാശും ഒക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യാണ്. മക്കളെ, നിങ്ങളിങ്ങ് വാ, ചാരുവിൻ്റെ വീട്ടിൽ നിന്ന് നിൻ്റെ അച്ഛൻ തരുന്നത് പോലെ നീ ഇത് സ്വീകരിക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാഷ് ചോദിക്കുകയാണ്, എടാ നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ പെങ്ങളുടെ മോളുടെ വിഷമം മനസ്സിലാക്കി അവളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ നിന്നെക്കൊണ്ട് സാധിച്ചില്ലേ? ഇതാണ് എൻ്റെ ഗോവിന്ദൻ. എടാ, നിൻ്റെ പെങ്ങളുടെ മകള് എനിക്ക് അന്യാവോ? അവളും എനിക്ക് മകളെ പോലെ തന്നെയല്ലേ? ഒരിക്കലും അവൾക്ക് ആരുമില്ല എന്നൊരു തോന്നൽ വേണ്ട. ഞാനുണ്ട് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ ഞാനുണ്ടടാ. എടാ, ഇത്രയും കാലം നമ്മൾ കൂട്ടുകാർ മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ ബന്ധുക്കൾ കൂടിയായിരിക്കുകയാണ്. നിൻ്റെ മകളെയാണ് എൻ്റെ മകന് വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് കേട്ട ചാരുവും പറയുകയാണ്, മാമ ഇതെന്താ മാമ, എനിക്ക് വലിയ സന്തോഷമായി മാമ. എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് മാമൻ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടല്ലോ, എനിക്കതിൽ വലിയ സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. മക്കളെ, നിങ്ങൾ വിഷമിക്കാതെ ഈ ഗിഫ്റ്റൊക്കെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഗോവിന്ദ മാമൻ പറയുകയും ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഹേമ നിൽക്കുന്നുണ്ട്. ഹേമയുണ്ടല്ലോ, ഹേമ വേഗം തന്നെ ഗോവിന്ദനോട് ചോദിക്കുകയാണ്, ഗോവിന്ദ, ഇത്രയും നേരം നീ ഇങ്ങനോട് സംസാരിക്കുന്നത് കൊണ്ടിട്ടാ ഞാൻ മറുത്തൊന്നും നിന്നോട് സംസാരിക്കാതിരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വഴിയെ കൂടെ പോകുന്നവരും വരുന്നവരും എല്ലാം ഇവളുടെ അച്ഛനാണെന്ന് പറയുമ്പോഴത്തേക്കും ഇവൾക്ക് എന്തൊരു സന്തോഷാ. നാണമുണ്ടോ? നിങ്ങളുടെ കൂട്ടുകാരൻ അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവൾക്കുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുന്നു, നിങ്ങൾ പല്ലിളിച്ചും കൊണ്ട് അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ റിവ്യൂ പറയുമ്പോൾ ചെറിയ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തോന്നിയേക്കാട്ടോ സംസാരത്തിൽ. വേറൊന്നുമല്ല, എൻ്റെ കേടായിട്ടുള്ള പല്ല് പിന്നെയും എനിക്ക് പണി തന്നു ഗൈസ്. നല്ല വേദനയുണ്ട്, സ്വെല്ലിങ്ങും ഉണ്ട്. ഞാനിപ്പോൾ ടാബ്ലറ്റൊക്കെ എടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് വീണ്ടും കിടക്കാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ബാലമാഷ് പറയുകയാണ്, എടി നിർത്ത്, നീ എന്താ പറഞ്ഞത്?
ആ ഏതെങ്കിലും ഒരുത്തനെന്നോ? ഇവൻ ഏതെങ്കിലും ഒരുത്തനല്ല, ഇവൻ എൻ്റെ ജീവൻ്റെ പാതിയാണ്. ഇവൻ എന്തുകൊണ്ടും ചാരുമോളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ യോഗ്യനാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നും. കാരണം ഒരു ഗതിയും പരഗതിയില്ലാത്ത വീട്ടിലെ കുടുംബത്തിലെ പെണ്ണിനെ കെട്ടിച്ചുകൊണ്ട് വന്നത് മാത്രമല്ല, അവളുടെ തന്ത അയാൾ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യത്തൂല. അപ്പോൾ ഇതുപോലെ ഫേക്കായിട്ടുള്ള തന്തമാരെ ഇറക്കേണ്ടത് അത്യാവശ്യമായിട്ട് വരും ഇവളുടെ കാര്യത്തിലെന്ന് പറയുകയാണ്. ഇത് കേട്ട ചാരു പറയുകയാണ്, അമ്മായി അമ്മായി എന്നെന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ഗോവിന്ദ മാമനെ ഒന്നും പറയരുതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ അരവിന്ദ് പറയുകയാണ്, എടി എടി നിനക്ക് നാണുണ്ടോടി? വരുന്നവരും പോകുന്നവരും ഒക്കെ നിൻ്റെ അച്ഛനാണ് ഞാൻ, നിൻ്റെ അച്ഛനാണ് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ നീ പല്ലൊളിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കാൻ നിനക്കത്രയും തരം താഴ്ന്ന ബുദ്ധിയേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ആകാശ് പറയുകയാണ്, നീ മര്യാദക്ക് സംസാരിക്കേ, ഇവിടെ കാരണന്മാർ സംസാരിക്കുന്ന കാര്യത്തിൽ നീ ഇടപെടണ്ട. നീ എന്തെങ്കിലും എൻ്റെ അച്ഛനെതിരെയോ ഭാര്യക്കെതിരെയോ പറയുന്നത് കേട്ടാൽ നിൻ്റെ കൊറോണ അടിച്ച് ഞാൻ പൊട്ടിക്കും. ഓ നീ ഇങ്ങ് വാടാ, എനിക്കധികം പേടിയായിപ്പോയി. നീ കാരണം അടിച്ച് പൊട്ടിക്കും പോലും ഞാൻ വെറുതെ ഇങ്ങനെ നിൽക്കുമല്ലോ. എൻ്റെ അമ്മയെ ആരെങ്കിലും മര്യാദകേടായിട്ട് സംസാരിച്ചാൽ ഞാനും അത് തന്നെ ചെയ്യുള്ളൂടാ. നീ ആരാടാ എന്നോട് ചോദ്യം ചെയ്യാനായിട്ട്? നീ നിൻ്റെ കാര്യം നോക്കി പോടാ എന്നൊക്കെ ഈ അരവിന്ദം പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എന്തുകൊണ്ടും ഗോവിന്ദമാമന് ഇവളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ എല്ലാ തരത്തിലുള്ള യോഗ്യതയുണ്ട്. നീ പറയുന്നത് പോലെ വരുന്നവരും പോകുന്നവരൊന്നുമല്ല ഗോവിന്ദമാമൻ. നമ്മുടെ അച്ഛൻ്റെ പ്രിയമിത്രമാണ്, നമ്മുടെ അച്ഛൻ്റെ പാതിയാണ്, നമ്മുടെ അച്ഛൻ്റെ പക്ക ബലമാണ്. അതൊന്നും മനസ്സിലാക്കാനായിട്ട് നിന്നെ കൊണ്ടാവില്ല. കാരണം നിൻ്റെ ബുദ്ധിയിൽ അതൊന്നും പറഞ്ഞാൽ കയറിയില്ല, തിരിയേയില്ല. പിന്നെ കഷ്ടപ്പെട്ട് പറഞ്ഞു തരേണ്ട ആവശ്യവുമില്ല. എൻ്റെ ഭാര്യനോട് നീ ചോദിച്ച ചോദ്യത്തിന് നിന്നെ ഇടിച്ച് തെറിപ്പിച്ച് ജയിലിൽ പോയി കിടക്കാൻ എനിക്ക് യാതൊരു മടിയില്ല. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയും എൻ്റെ അച്ഛനും വിഷമിക്കും. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ വിട്ടുവെക്കുന്നതാ, കേട്ടല്ലോടാ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് അരവിന്ദനൊരു കൂസലുമില്ല. അങ്ങനെ ബാലമാഷ് വന്നിട്ട് ഗോവിന്ദമാമനോട് പറയുകയാണ്, ഗോവിന്ദ നീ വിഷമിക്കാനൊന്നും നിൽക്കണ്ട, അവർ രണ്ടുപേരുടെയും സ്വഭാവം നിനക്കറിയാലോ. നോക്ക്, നീ നിൻ്റെ മകളുടെ സ്ഥാനത്ത് ചാരുവിനെ കണ്ടതോടുകൂടി നമ്മൾ ഒന്നായിരിക്കുകയാണെടാ, നമ്മൾ ബന്ധുക്കൾ കൂടിയായിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദമാമനെ സമാധാനപ്പെടുത്താണ് ബാലമാഷ്. അടുത്ത സീനിൽ വിഷമിച്ചിരിക്കുന്ന ചാരുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ആകാശ് ചാരുവിനോട് ചോദിക്കുകയാണ്, അല്ല ചാരു, നീ എന്താ താഴെ നടന്ന സംഭവങ്ങൾ ഓർത്തിട്ട് വിഷമിക്കുകയാണോ? അല്ല കൊച്ചേട്ടാ, എനിക്ക് എന്ത് വിശേഷ ദിവസം വന്നാലും സമാധാനക്കേടാ. ഈ വിശേഷമൊന്നും നമുക്ക് വേണ്ടെന്നേ. എന്ത് വിശേഷ ദിവസം വന്നാലും എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ എന്താ ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ അമ്മ എന്താ പറയാൻ പോകുന്നത്, അതുപോലെ തന്നെ ആ ശ്രേയ എന്തായിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളുമാണ് എനിക്ക്. അതോർത്തിട്ട് ഒരു മനസ്സിന് സുഖമില്ല, അത്രേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇതൊന്നോർത്ത് നീ വിഷമിക്കാതിരിക്കേ, എല്ലാം നല്ല രീതിയിൽ നടക്കും. അടുത്ത സീനിൽ ഹേമയാണെങ്കിൽ ചിരിച്ച് അട്ടഹസിച്ചുകൊണ്ട് ശ്രേയയെ വിളിക്കുകയാണ്. മോളെ ശ്രേയെ, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു.
എന്താന്ന് പറ ആൻറ്റി. ചിരി നിർത്തുന്നില്ല കേട്ടോ ഹേമ. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആൻറ്റി ഒന്നില്ലെങ്കിൽ ആൻറ്റി ചിരിക്ക്, അല്ലെങ്കിൽ പറയ്. എന്തായാലും ആൻറ്റി ചിരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. അയ്യോ മോളെ, അങ്ങനെ പറയില്ലേ, ഇവിടെ എന്താ നടന്നതെന്നറിയാമോ? ചാരുവിൻ്റെ വീട്ടിൽ നിന്ന്, ചാരുവിൻ്റെ പക്ഷത്തു നിന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് പൊങ്കലിന് ഗിഫ്റ്റൊന്നും കൊണ്ടു കൊടുക്കാനായിട്ട് ആളുമില്ല, സമയവുമില്ല. അവളുടെ അച്ഛനെക്കുറിച്ച് അറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തൊക്കെയോ അവളെ പറഞ്ഞു. ആ സമയത്ത് ഇവിടുത്തെ ഗോവിന്ദൻ, അതായത് നിൻ്റെ അമ്മായിയച്ഛനാകാൻ പോകുന്ന ആളില്ലേ, അയാളുടെ കൂടെ ഒട്ടി നടക്കുന്ന ഒരുത്തനില്ലേ ഗോവിന്ദൻ, അത് തന്നെ, അവന് ഭയങ്കര രോക്ഷം വന്നു. രോക്ഷം വന്നു എന്നോ? അതേ മോളെ, അവനപ്പം തന്നെ ചാരുവിൻ്റെ പക്ഷത്ത് അച്ഛനെന്ന നിലയിൽ ചെയ്യാനായിട്ടുള്ള എല്ലാ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്നു. ഞാനാണ് ഇനി മുതൽ ചാരുവിൻ്റെ അച്ഛൻ എന്ന് വരെ അവൻ പറഞ്ഞു. ആ പറഞ്ഞ നിമിഷം തന്നെ ഞാൻ അവനോട് ചോദിച്ചു, വന്നവർക്കും പോണവർക്കും അച്ഛനാവാൻ നിനക്ക് നാണമില്ലേന്ന്. അതുപോലെ തന്നെ അവളോടും ചോദിച്ചു, വന്നവരും പോണവരും അച്ഛനെന്ന് പറയുമ്പോഴത്തേക്കും നീ അവരെയൊക്കെ സ്വന്തം അച്ഛനായിട്ട് ഏറ്റെടുക്കുകയാണോ, നാണം കെട്ടവളേന്ന്. എന്തായാലും രണ്ടിൻ്റെയും മുഖം അപ്പം അങ്ങ് മാറിപ്പോയി. ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അത് ശരി ആൻറ്റി, ഈ ഒരു കാര്യം ഉണ്ടായിട്ട് അങ്ങേരോട് അങ്ങനെ സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതെന്താ മോളെ, നിനക്ക് സന്തോഷാവൂന്ന് വിചാരിച്ചുകൊണ്ടാ ആൻറ്റി ഇത് വിളിച്ചു പറഞ്ഞത്. ആൻറ്റി, എനിക്ക് സന്തോഷം മാത്രമല്ല, ഒരുപാട് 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 സമാധാനവും കിട്ടി. അവൾ കരയുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്. പിന്നെ ആ ഗോവിന്ദെന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാൾക്ക് ഇത്രമാത്രം കൊടുത്താൽ പോരായിരുന്നു എന്നാണ് ഞാൻ ആൻറ്റിയോട് പറഞ്ഞത്. അയാൾക്ക് എന്താ കൊടുക്കണ്ടേന്ന് വെച്ചാൽ അത് ഞാനായിട്ട് തന്നെ കൊണ്ടുവന്ന് കൊടുത്തോളാം, ആൻറ്റി ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഓ മോൾ അങ്ങനെ ഉദ്ദേശിച്ചല്ലേ, എന്തായാലും ശരി മോളെ, ഇനി മോളായിട്ട് എന്താണോ കൊടുക്കേണ്ടത് അത് തന്നെ അവന് കൊടുത്തേക്കെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു വിഷമിച്ച് നിൽക്കുകയാണല്ലോ. അങ്ങനെ ആകാശ് വിചാരിക്കുകയാണ്, ഇങ്ങനെ വിട്ടാൽ പറ്റൂല, ചാരുവിനെ സന്തോഷിപ്പിക്കണം. ചാരു, നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? അല്ല അക്കുചേട്ടാ, ഞാൻ കാരണം പാവം ഗോവിന്ദമാമൻ കൂടെ വിഷമിക്കേണ്ടി വന്നു. പിന്നെ എന്ത് വിഷമിക്കാൻ, ഗോവിന്ദമാമന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. മാത്രമല്ല ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞില്ലേ, ഗോവിന്ദമാമൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞങ്ങൾ ഈ തവണത്തെ ഗിഫ്റ്റുകളൊക്കെ സ്വീകരിക്കുമെന്ന്. നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. അവരൊക്കെ അങ്ങനെ പലതും പറയും. നോക്ക്, അമ്മയും അരവിന്ദും എന്തിനിവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് നീ വിചാരിക്കുന്നത്? ഗോവിന്ദമാമൻ നിനക്കുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നപ്പോൾ നമ്മളിച്ചിരി സമാധാനിച്ചില്ലേ, സന്തോഷിച്ചില്ലേ? അത് കണ്ടിട്ട് പറ്റാഞ്ഞിട്ടാ അമ്മയും അരവിന്ദനും പ്രശ്നമുണ്ടാക്കിയത്. അത് മനസ്സിലാക്കാതെ നീ പിന്നെയും വിഷമിച്ചിരുന്നുകൊണ്ട് ഒരു കാര്യമില്ല. നോക്ക്, അവരുടെ മുന്നിലൊക്കെ സന്തോഷിച്ച് കാണിക്കണം. ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? പൊങ്കലായിട്ട് ഇവിടെ അടിച്ചു വരണ്ടേ? വാ, ഞാൻ ഈ മാറാലേക്ക് കളഞ്ഞു തരാം എന്തൊക്കെ പറഞ്ഞുകൊണ്ട് ചാരുവിൻ്റെ മുന്നിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കോമഡിയൊക്കെ കാണിക്കുകയാണ്. അതിനുശേഷം കണ്ണിൽ മാറാല പോയതുപോലെയൊക്കെ കാണിക്കുകയാണ്. അപ്പം ഇതും കണ്ടുകൊണ്ട് ചാരു വരുമ്പോൾ ചാരുവിനെ കെട്ടിപ്പിടിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ആകാശ്. എന്തായാലും ചാരു തട്ടിയൊക്കെ ഇടുകയാണ്, പാട്ടൊക്കെ വെച്ച് ചാരുവിൻ്റെ മൂടൊക്കെ ഒന്ന് മാറ്റുകയാണ്. ഈ സമയത്താണ് വേറൊരു കാര്യം നടക്കുന്നത്. പഞ്ചവാദ്യവും മേളവും ഒക്കെ ആയിട്ട് ചാരുവിൻ്റെ അച്ഛനും അതുപോലെ തന്നെ രണ്ടാനമ്മയും കൂടെ കയറി വരികയാണ്. ഇത് കണ്ട akash ചോദിക്കുക, അല്ല ഇത് മാമനും അമ്മായിയും ആണല്ലോ, അല്ല അവർ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വരുന്നതാണോ? അതൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ടാവും. അതിൻ്റെ പേരിൽ വല്ല പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കച്ച കെട്ടി തന്നെയായിരിക്കും എൻ്റെ അച്ഛൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്. എനിക്കറിയാലോ അദ്ദേഹത്തിൻ്റെ സ്വഭാവം. എന്തായിരിക്കുമോ ഇനി നടക്കാൻ പോകുന്നത്? എൻ്റെ സമാധാനം ഫുൾ പോയി. എൻ്റെ പൊന്ന ചാരു, നീ ഇങ്ങനെ പറയാതിരിക്കേ, നമുക്കെന്തായാലും താഴെ വരെ ചെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഈ മേളമൊക്കെ കേട്ടിട്ട് ഇതാരായിരിക്കും എന്നോർത്തിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ചാരുവിൻ്റെ അച്ഛനും അമ്മയും വരുന്നത്. എല്ലാവരും ഞെട്ടി തന്നെ നിന്ന് പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ചെയ്യുള്ളൂയിരിക്കും. ഇന്നിനി പ്രോമോ വിശേഷം ചെയ്യുള്ളൂയിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, പല്ലുകൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടെന്നേ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.